രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ട് ചെയ്തതോടെ ഒരുപാട് വാർത്തകളാണ് വരുന്നത്. വരുന്നതെല്ലാം നമ്മൾ ഞെട്ടിക്കുന്ന വാർത്തകൾ. ഇപ്പോൾ ജനുവരി കൊണ്ട് നമ്മൾ ഞെട്ടി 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 ഒരു പരുവായി, ഇനി ഞെട്ടാൻ നമുക്ക് വയ്യ. ഇപ്പോൾ ഫെബ്രുവരി തുടങ്ങിയപ്പം പിന്നെ പറയുകയും വേണ്ട, അതിനപ്പുറമുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു അഞ്ച് ദിവസം മുന്നേ ഒരു യുവതി കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടി ഗുരുതരാവസ്ഥയിൽ കിടക്കുന്നു എന്ന് പറഞ്ഞൊരു വാർത്തയാണ് നമുക്ക് വന്നത്. പക്ഷെ ആ ഒരു വാർത്തയുടെ പിന്നാമ്പുറങ്ങൾ ഓരോ ദിവസം കഴിയും തോറും സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വാർത്ത കേട്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല നമ്മളിനി എങ്ങനെയാണ് ഈ പുറത്തേക്ക് ഇറങ്ങി നടക്കുക എന്ന്. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട് പല വാർത്തകളും. ഇപ്പം ഉത്തരേന്ത്യയിലോ വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പറയും നമ്മൾ സേഫാണ്, അവിടെ ഇങ്ങനെയാണ്, നമ്മളൊക്കെ സേഫാണ്, നമ്മൾ ട്രെയിനിൽ തന്നെ യാത്ര ചെയ്താൽ കേരളം വന്നാൽ സേഫാണ്, ബാക്കി അങ്ങോട്ട് പോയാൽ ഭയങ്കര സീനാണ് എന്നൊക്കെ പറയുന്ന കേൾക്കാം. സത്യത്തിൽ നമ്മളിപ്പം കേൾക്കുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ എവിടെയാണ് നമ്മൾ സേഫ്? നമ്മുടെ വീടിനകത്ത് പോലും നമ്മൾ സേഫല്ല, അല്ലേ? അത് സ്ത്രീയെന്നോ പുരുഷനെന്നോ ഭേദമില്ലാതെ ആരും സേഫല്ല. എല്ലാവരും ഈ നമ്മുടെ വീടിനകത്ത് വരെ വന്ന ആളുകൾ എന്താണ് നമ്മളോട് ചെയ്യാൻ പോകുന്നതെന്ന് നമ്മൾ ഓരോ നിമിഷവും ടെൻഷൻ അടിച്ചിരിക്കേണ്ട അവസ്ഥയിലൂടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വാർത്ത തന്നെ ആലോചിച്ച് നോക്കൂ. ആ പെൺകുട്ടി സ്വസ്ഥമായിട്ട് അതിൻ്റെ റൂമിലിരുന്ന് ഗെയിം കളിക്കുമായിരുന്നു. അറിയുന്നുണ്ടായിരുന്നു അടുത്ത നിമിഷം ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. സുഖമായിട്ട് ഗെയിമൊക്കെ കളിച്ച് സ്ക്രീൻ റെക്കോർഡിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അത് തന്നെയാണ് അതിനൊരു തുണയായത്. പെട്ടെന്നുള്ള ആ ഒരു പിടിവലിയിൽ നമ്മുടെ ക്യാമറ ഓൺ ആയതാണ് ഇത്രയേറെ തെളിവുകൾ കിട്ടിയത്. അതായത് കോഴിക്കോട് മുക്കത്ത് നടന്ന സംഭവത്തെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്. കോഴിക്കോട് മുക്കത്ത് സങ്കേതം എന്ന് പറയുന്ന ഹോട്ടലിലെ ജീവനക്കാരിയായ യുവതിക്ക് സംഭവിച്ച കാര്യമാണ് ഞാനീ പറയുന്നത്. ഈ ഒരു സംഭവം നടന്നിട്ട് ഇന്നേക്ക് അഞ്ച് ദിവസമായി. അപ്പം ഇന്നിപ്പം ആ പറഞ്ഞ സങ്കേത ഹോട്ടൽ ഉടമയായ ദേവദാസ് എന്ന് പറഞ്ഞ ആളെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നു. ഇനി ബാക്കി രണ്ടുപേരും കൂടെ അറസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പം ഇനി നമുക്ക് ഇനി എന്ത് നടക്കാൻ പോകുന്നതെന്ന് കൂടെ അറിയില്ല. കാര്യം പോലീസുകാർ ഇതിനകത്ത് ഒരുപാട് തിരിമറി ചെയ്യുന്നുണ്ട്. അത് ഈ യുവതിയുടെ ബന്ധുക്കൾ തന്നെ പറയുന്നുമുണ്ട്. അതായത് ഈ സംഭവം നടന്നിട്ട് മൂന്നാല് ദിവസമായിട്ട് പോലും ഒരു പിന്തുണയും ഈ കുട്ടിക്കുണ്ടായില്ല. അതിൻ്റെ പേരിൽ മാത്രമാണ് ഈ കുട്ടിക്ക് എന്താണ് സംഭവിച്ചെന്നുള്ള വീഡിയോ ക്ലിപ്പ് ഈ വീട്ടുകാർക്ക് പുറത്തേക്ക് വിടേണ്ടി വന്നത്, അല്ലേ? കാര്യം നമ്മൾ ആ ഒരു വീഡിയോ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ആ കുട്ടിയുടെ ആരും അല്ലാഞ്ഞിട്ട് പോലും അത് കേൾക്കുമ്പോൾ ആ ഒരു അല അലറി വിളി കേൾക്കുമ്പോൾ നമുക്ക് എന്തുമാത്രം വിഷമം തോന്നുന്നു. അപ്പോൾ സ്വന്തം വീട്ടുകാർക്ക് എന്തായിരിക്കും ഉണ്ടാകുന്ന മാനസികാവസ്ഥ? അതായത് ആ ഒരു വീഡിയോയിൽ ആ ചെറ്റ പറയുന്നത് ഇങ്ങനെയാണ്: ഒച്ച വെക്കരുത്, ഒച്ച വെക്കരുത്, നിൻ്റെ മാനം പോകുമെന്ന്. ഈ സ്ത്രീകൾക്ക് മാത്രമേ ഉള്ള മാനം, ഈ അലവലാദികൾക്കൊന്നും മാനമില്ലേ? ഈ വരുന്നവന്മാർക്കൊന്നും മാനോ നാണോ മാനോ ഒന്നുമില്ല. ഈ നാണം ഇല്ലാത്തവർ എന്തിനാണ് ഇപ്പോൾ പോയി ഒളിച്ചിരുന്നത്, അല്ലേ? മാത്രമല്ല ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് മറ്റൊരു സംശയം കൂടെ ഉണ്ട്, ഈ പെൺകുട്ടിയെ വധിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇയാൾ വന്നതെന്ന്. കാര്യം മൂന്ന് പേരാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ പെൺകുട്ടി ഇപ്പോൾ പറയുന്ന പറഞ്ഞാൽ മുഖമൊക്കെ മറച്ചാണ് മറ്റു രണ്ടുപേർ വന്നത്.
മുഖം മൂടിയൊക്കെ ഇട്ടാണ് വന്നതെന്ന് പറയുന്നു. പിന്നിലുള്ള ഉന്തും വലി ഉന്തും തള്ളിലൊക്കെ ആയിരിക്കും ആരൊക്കെയാണെന്ന് മനസ്സിലായത്. അപ്പം അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഈ കുട്ടിയെ വധിക്കാൻ തന്നെയാണ് വന്നതെന്നാണ് ഈ വീട്ടുകാർ പറയുന്നത്. കാര്യം എന്തെന്നാൽ ഇയാൾ ഇപ്പോൾ ഈ ഹോട്ടലിലേക്ക് ജോലിക്ക് വന്നിട്ട്, ഈ പെൺകുട്ടി ഹോട്ടലിലേക്ക് ജോലിക്ക് വന്നിട്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ഭയങ്കര സ്നേഹത്തോടെ അങ്കിളെന്നും ഒരു അച്ഛനെന്ന രീതിയിലൊക്കെ പെരുമാറി. പിന്നീട് ഈ പെൺകുട്ടിയോട് വളരെ മോശമായിട്ട് പെരുമാറുകയും മെസ്സേജൊക്കെ അയക്കുകയൊക്കെ ചെയ്തു. അപ്പം അതിനെക്കുറിച്ച് ഇയാളുടെ വൈഫിനോട് പറയുമെന്ന് ഈ പെൺകുട്ടി പറഞ്ഞിരുന്നു. അതിൻ്റെ പേരിലായിരിക്കാം ഇപ്പോൾ ഈ മൂന്ന് പേരുമായിട്ട് വന്നത്. അപ്പം അത് മാത്രമല്ല, മറ്റു രണ്ട് സ്ത്രീകൾ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ലീവായിരുന്ന സമയത്താണ് ആ ഒരു സമയം നോക്കി വന്നേക്കുന്നത്. അപ്പം പ്ലാൻ ചെയ്തിരിക്കുകയാണ്, ഈ ഒരു അവസരം നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു അവസരം കിട്ടിയപ്പോൾ ഇവർ മൂന്ന് പേരോട് പ്ലാൻ ചെയ്ത് വരണമെങ്കിൽ ഈ കുട്ടിയെ വധിക്കാൻ തന്നെ ആയിരിക്കും. അതിനുശേഷം ഈ ഈ ഈ പെൺകുട്ടി സ്വന്തം മാനത്തിന് വേണ്ടിയിട്ട് കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴേക്ക് ചാടി. ചാടിയപ്പോൾ എനിക്ക് തോന്നി ഇവർ കൊല്ലാൻ തന്നെ വന്നതാണ്. പക്ഷേ അവിടെയുള്ള കുറച്ച് ആളുകൾ കണ്ടു. കണ്ടതിൻ്റെ പേരിൽ മാത്രമാണ് ഇവന്മാരെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. കൊണ്ടുപോയിട്ട് ആ വഴിക്ക് അവന്മാർ പോയി മുങ്ങി. മുങ്ങി ഈ ഇത്രയും മാനം ഈ പെൺകുട്ടിക്ക് വേണ്ടി മാത്രമുള്ള മാനം എന്ന് പറഞ്ഞവൻ എന്തിനാണ് പോയി മുങ്ങിയെന്ന് എനിക്കറിയില്ല. മാത്രമല്ല അവിടെ പോയി ഒളിച്ചിരുന്നിട്ട് വീട്ടുകാരെ വിളിച്ച് പല രീതിയിൽ ഭീഷണിപ്പെടുത്തി. ആദ്യം നയപരമായിട്ട് ഈ ഒരു കേസ് പിൻവലിക്കണമെന്ന് പറഞ്ഞു, നടക്കത്തില്ലെന്ന് മനസ്സിലായപ്പോൾ ഭീഷണിപ്പെടുത്തി. അങ്ങനെ പല രീതിയിൽ ഈ ഒരു കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇവ പെൺകുട്ടിയെ പെൺകുട്ടിയുടെ വീട്ടുകാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇവർ നല്ല സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുമാത്രമല്ല പോലീസുകാർക്കെതിരെയും പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് പരാതിയുണ്ട്. കാര്യം എന്ന് പറയുന്നത് പെൺകുട്ടി പറഞ്ഞത് കെട്ടിടത്തിന് മണ്ടയിൽ നിന്ന് ചാടി എന്നാണ്. പക്ഷേ പോലീസുകാർ എഴുതി വെച്ചിരിക്കുന്നത് കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണു എന്നാണ്. അതായത് പ്രതിക്ക് ഏത് രീതിയിലെങ്കിലും ഒരു പിന്തുണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് F I R F I ആറിൽ ഇതുപോലത്തെ പല കാര്യങ്ങളും എഴുതി വെച്ചിരിക്കുന്നു എന്നാണ് പെൺകുട്ടിയുടെ വീട്ടുകാർ പറയുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ഈ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ. പല മാധ്യമങ്ങളും ഈ സങ്കേതം എന്ന് പറയുന്ന ഹോട്ടലിൻ്റെ പേര് പോലും കാണിച്ചിട്ടില്ല. ആ ഒരു ഹോട്ടലിൽ തന്നെ ബ്ലറായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് എനിക്ക് അറിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു എന്താ news എയ്റ്റീൻ മാത്രമാണ്, news എയ്റ്റീനും ജനവും ഈ രണ്ട് ചാനലിൽ മാത്രമാണ് ഇവരെ ഈ ഒരു ഫോട്ടോ കാണിച്ചേക്കുന്നത്, ഈ ഒരു ഹോട്ടലിൻ്റെ പേരും ഫോട്ടോ എല്ലാം കാണിച്ചേക്കുന്നത്. എന്തായാലും ഇന്ന് ദേവദാസ് എന്ന് പറഞ്ഞ ഒരാളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി സുരേഷ്, റിയാസ് എന്ന് പറഞ്ഞ രണ്ടുപേരും കൂടെ അറസ്റ്റ് ചെയ്യണം. ഇനി എന്താകും ഈ കേസെന്ന് അറിയില്ല. കാര്യം ഒരുപാട് രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ മീഡിയക്കാരാണെങ്കിൽ തന്നെ പോലീസുകാരാണെങ്കിൽ തന്നെയും പലവിധ കാര്യങ്ങൾ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. ഇപ്പം ഈ പെൺകുട്ടി പറഞ്ഞ പല കാര്യങ്ങളും തന്നെ പോലീസുകാർ തിരുത്തി വെച്ചിരിക്കുക. അതുപോലെ മീഡിയക്കാരും ഇവരുടെ ഫോട്ടോ ഒന്നും പോലും കാണിക്കുന്നില്ല. ഇപ്പോൾ കേസ് ഇത്ര സ്ട്രോങ് ആയ സ്ഥിതിക്ക് ഇനി കാണിക്കുമെന്ന് എനിക്ക് അറിയില്ല. പക്ഷേ ഇതുവരെയും ആ news എയ്റ്റീനും ജനവും ഒഴിച്ച് വേറൊരു ചാനലിലും ഈ ഒരു ഹോട്ടലിൻ്റെ എന്താ ഫോട്ടോ പോലും കാണിക്കുന്നില്ല. കാണിച്ച കാണിക്കുന്നത് തന്നെ ബ്ലെയറായിട്ടാണ് കാണിക്കുന്നത്. എന്തിനാണെന്ന് എനിക്കറിയില്ല.